നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ മാത്യു സാമുവലിന്റെ ചാനൽ കേന്ദ്ര സർക്കാർ ഇന്ത്യയിൽ നിരോധിച്ച ആ സമയത്ത് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖത്തറിലെത്തുന്നത് എന്നതൊരു പക്ഷേ കാവ്യനീതിയായിരിക്കും. കാരണം ഈ ഖത്തറിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം നടത്തിയ ആളാണ് മാത്യു സാമുവൽ. ഖത്തറിൽ വേൾഡ് കപ്പ് നടന്ന അന്നു മുതൽ ഖത്തറിനെതിരെ വല്ലാത്തൊരു ചൊറിച്ചിലാണ് മാത്യു സാമുവൽ. നിരന്തരം ഇങ്ങനെ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തെപ്പറ്റി അപഖ്യാതി പറഞ്ഞു പരത്തുക മാത്യു സാമുവലിന്റെ ഒരു പൊതു സ്വഭാവമായിരുന്നു. അദ്ദേഹത്തിന്റെ ചാനൽ നഷ്ടപ്പെടുന്ന അവസരത്തിൽ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഖത്തറിലെത്തുന്നത് എന്നത് കാവ്യനീതിയായിരിക്കാം. നമ്മൾ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് പറഞ്ഞതുപോലെയാണ് മാത്യു സാമുവലിന്റെ അവസ്ഥ. എന്തായാലും ഖത്തർ സന്ദർശനത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തുകയാണ്. ഡൊണാൾഡ് ട്രംപിന് ഖത്തർ അവരുടെ സ്നേഹസമ്മാനം നൽകുകയാണ്. ബോയിങ് 747-8 എന്ന് പറയുന്ന ഖത്തറിന്റെ ഏറ്റവും അത്യന്താധുനികമായ ആഡംബര കൊട്ടാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന വിമാനം ബോയിങ് ആണ് ഡൊണാൾഡ് ട്രംപിന് ഖത്തർ സ്നേഹസമ്മാനമായി നൽകുന്നത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഏകദേശം 400 മില്യൺ ഡോളറാണ് ഈ വിമാനത്തിന്റെ നിർമ്മാണ ചെലവ് എന്ന് മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. തുർക്കി രാജവംശവും ഒപ്പം ഖത്തർ ഭരണാധികാരികളുമൊക്കെ ഉപയോഗിച്ചിരുന്ന വിമാനമാണ് ഇതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ആണവായുധങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഘടിപ്പിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഔദ്യോഗിക വാഹനമായി മാറും ഈ ബോയിങ് 7478 എന്ന ഒരു കാര്യം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും കേരളത്തിലെ ക്രിസ്തംഗികൾക്കും സംഘികൾക്കും ഇതൊട്ടും ആശ്വാസകരമായ വാർത്തയല്ല. കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ഉടനെ തന്നെ ഗസയെയും അതുപോലെ ഖത്തറിനെയും അതുപോലുള്ള രാജ്യങ്ങളെയും ഒക്കെ ആക്രമിച്ച് നശിപ്പിച്ചു കളയുമെന്നൊക്കെയുള്ള വലിയ വീരവാദങ്ങളായിരുന്നു അവർ ഉന്നയിച്ചിരുന്നത്. പക്ഷേ എല്ലാം വ്യർത്ഥമാവുകയാണ്, നിഷ്ഫലമാവുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഗസയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഒരു ഫലസ്തീൻ സമ്പൂർണ്ണ സ്വതന്ത്ര രാഷ്ട്രം ആക്കണം എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായില്ല എങ്കിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികളുമൊക്കെ ഉണ്ടാകും എന്ന വലിയ വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഏകദേശം സൗദിയിലെത്തിയ ഡൊണാൾഡ് ട്രംപ് സൗദി ഭരണാധികാരികളുടെ ചർച്ചകൾ പൂർത്തിയാക്കി നാളെ അറബ് ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കുകയാണ്. അതിൽ ഫലസ്തീൻ പ്രധാനമന്ത്രി മഹമ്മൂദ് അബ്ബാസുമുണ്ട്. അവിടെ വെച്ച് ഫലസ്തീന്റെ ഒരു രൂപരേഖ തയ്യാറാക്കും സ്വതന്ത്ര രാഷ്ട്രം ആകുന്നതുമായി ബന്ധപ്പെട്ട എന്ന ഒരു വലിയ ചർച്ചയിലാണ് ലോകരാജ്യങ്ങളും അതുപോലെ പ്രധാനപ്പെട്ട അന്തർദേശീയ സംഭവങ്ങൾ അവലോകനം ചെയ്യുന്ന വ്യക്തികളുമൊക്കെ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇസ്രായേൽ സന്ദർശിക്കുന്നില്ല ഈ അവസരത്തിൽ ഡൊണാൾഡ് ട്രംപ് എന്നൊരു പ്രത്യേകത ഉണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പശ്ചിമേഷ്യ സന്ദർശിക്കുന്ന അവസരത്തിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേൽ സന്ദർശിക്കാതെ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഹൂതികളുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിനും അതുപോലെ ഇറാൻ അമേരിക്ക ആണവായുധ നിരോധന ചർച്ചയും ഒന്നും അമേരിക്ക ഇസ്രായേലുമായി കൂടിയാലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇസ്രായേൽ പത്രങ്ങൾ വരെ ഈ സംഭവത്തെ വിലയിരുത്തുന്നത് എന്ന് വെച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയായിരുന്നു എന്ന തത്വം അമേരിക്കൻ പ്രസിഡന്റ് മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹം ഇസ്രായേൽ പ്രസിഡന്റിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നു. അദ്ദേഹം ഇസ്രായേലിനെയും ഇസ്രായേലി പ്രസിഡന്റിനെയും കൈവിട്ടുകൊണ്ട് പശ്ചിമേഷ്യയ്ക്ക് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന വലിയ വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷേ ഗസയുടെ പൂർണ്ണ സ്വതന്ത്ര പ്രഖ്യാപനം എന്ന ഒരു സംഗതി ഉണ്ടായില്ലെങ്കിലും അതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ ഈ ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ട് ഗസയെ കൂടുതൽ ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിലുണ്ടാകും എന്ന വലിയ ഒരു വിശകലനത്തിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.